ഹലോ.
ഹലോ.
ഹലോ, ആ ആരായിരുന്നു?
തേജല്ലേ?
ഏ അതെ.
ആ പിന്നെ ഞാൻ വിളിച്ചെച്ചാലേ നമ്മളെ ഹയറിച്ചിന്റെ കാര്യം ഒന്ന് അറിയാൻ വേണ്ടിയാ.
ആ ഏ
ഹയറിച്ചിന്റെ ആ കാര്യം എന്താ എന്താ എന്താണ് അതിന്റെ സിറ്റുവേഷൻ?
ആ എന്നാ എനിക്ക് എന്നാ അറിയണ്ടേ നിങ്ങൾക്ക്?
ഹലോ.
നിങ്ങൾ നിങ്ങൾ ഹൈറിച്ചിലെ മെമ്പറാണോ?
അതെ.
ഏത് ലീഡറെ കീഴിലാ?
ഏത്
ഏതാ നിങ്ങളുടെ ലീഡർ?
ലീഡറാ?
ആ
ലീഡർ വന്നിട്ട് നമ്മളെ സമീറില്ലേ, ആൽത്തറയിൽ.
ഏത് സമീർ? ഏ
സമീർ ആൽത്തറയിൽ.
ആ അവരെ അവരെ സമീർ അങ്ങ് മേലുള്ള ലീഡർ പറയല്ല, താഴെയുള്ള ലീഡർ ആരാ?
ഉം.
നിങ്ങളെ ഇതൊക്കെ ആരാ ആരാ ഈ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത്?
അതല്ലേ ബോസേ പറഞ്ഞേ.
ആ സമീർ ആൽത്തറ.
ആ
എന്നിട്ട് എന്നിട്ട് എന്തുകൊണ്ട് സമീറിനെ വിളിക്കുന്നില്ല?
അല്ല, നമ്മളെ അടുത്തുള്ള ആൾക്കാരല്ലേ നമ്മള് വിളിക്കണ്ടേ?
ആ അടുത്തുള്ള ആൾക്കാരെ വിളിക്കാൻ ഇനി നിങ്ങളാ ഞാൻ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിക്കോ നിങ്ങളോട്.
എടാ നീ നീ എന്ന് പറയുന്നത് നിന്റെ പൊരക്ക് പോയിട്ട് വർത്താനം പറയ കേട്ടാ.
ഓ നായിന്റെ മോനെ, ഇനി ആരാ നിനക്കറിയാം?
നിനക്ക് എന്നെ മനസ്സിലായിട്ടില്ല കേട്ടല്ലോ.
അതിന്റെ മറ്റേ അടുത്തുള്ള സ്വഭാവം എന്റെ അടുത്ത് എടുക്കുന്ന നായിന്റെ മോന്റെ മോനെ. ഇനി ആരാന്ന് ഇതിന് ഇതിന് ഇനി ഇനി ഗ്രൂപ്പിലെ മറ്റേതാ വിചാരിച്ച് നിന്റെ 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 അപ്പനെ മനസ്സിലാക്കി നായിന്റെ മോനെ.
എടാ പൊലയാളി മോനെ, നിനക്ക് എന്നെ മനസ്സിലായിട്ടില്ല.
ഇനി എന്റെ അടുത്ത് എടുക്കാൻ വന്നാണ്ടോ കാലടിച്ചു മുറിച്ചാൽ ഞാനാ കാലടിച്ചു മുറിച്ചാൽ നായിന്റെ മോനെ.
അതന്നെ പറഞ്ഞേ, നിന്റെ അമ്മ നിന്റെ അമ്മേനോട് ചോദിച്ചാ മതി മൈരേ.
ഇനി ആരാ ഇനി അന്ന് ആരാ എനിക്കറിയായിട്ട് അന്വേഷിച്ചത്? നിന്റെ നമ്പർ എന്താ എനിക്ക് എന്റെ അടുത്ത് കിട്ടായിട്ടാ നീ വിചാരിച്ചത്?
ഉം. നീ മൈര, നീ ഏത് മൈരനാടാ?
ഈ പോ പോട് പോലയാടി മോനെ, നായിന്റെ മോനെ കാലടി നിന്റെ നീ നിന്റെ അപ്പൻ നിന്റെ അപ്പനെ നിന്റെ അപ്പന്റെ അപ്പനാടാ നായിന്റെ മോന്റെ മോനെ.
നീ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കാന്നല്ലടാ മൈരെ. അതില് നല്ല അതില് നല്ല എനിക്ക് പറയണ്ടല്ലോ.
നിന്റെ അപ്പന്റെ അപ്പനോട് നായിന്റെ മോന്റെ മോനെ. ഇനി എന്നോട് അലക്കാൻ വന്ന പോലെ നിന്റെ അമ്മ നിന്റെ അമ്മ നിന്റെ അമ്മേന്റെ മാറ്റത്തിൽ നായിന്റെ മോന്റെ മോനെ.
നീ ആ നിന്റെ അപ്പനോ എന്റെ അപ്പനോ നിന്റെ അമ്മേന്റെ അടുത്ത് ഞാൻ ബാക്കി പറയുന്നില്ല കേട്ടാ മൈരെ.
എന്റെ എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഇങ്ങോട്ട് പോലിയടിച്ച് പോലിയടിച്ചിന്റെ മോനെ.
പൊലയാളി മോനെ, പൊലയാളി മോനെ, നീ ഹൈറിച്ചിൽ ജോയിൻ ചെയ്യിച്ച വ്യക്തികള് അല്ല ഇപ്പൊ പേരാപ്പാറ നടക്കുന്ന മൈരെ.
നിന്റെ അമ്മേന്റെ നീ നിന്നെ നിന്നെ ആള് എടുത്ത് കൊട്ടേഷൻ വാങ്ങിയിട്ട് പോലേന്റെ മോനെ എന്നോട് ചെറുക്കാൻ വന്ന കാല് അടിച്ചൊടിച്ചാലേടാ നായിന്റെ മോന്റെ മോനെ.
എടാ കൊടുത്താനെ, ഇന്റെ അപ്പനും ഇന്റെ അമ്മയില്ല, ഇന്റെ അമ്മ വിചാരിച്ചാൽ നടക്കും, ഇന്റെ അച്ഛൻ വിചാരിച്ചാൽ നടക്കൂല.
ഇനി നിനക്ക് ആളെ മനസ്സിലാക്കില്ല. നിന്റെ അമ്മേന്റെ നിന്റെ അമ്മേന്റെ നിന്റെ അമ്മേന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞാൽ മതി. നിന്റെ അമ്മേന്റെ നിന്റെ അമ്മേന്റെ അച്ഛന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞാൽ മതി.
എന്റെ രോമത്തോട മൈരെ, മൈര എന്നെ വെല്ലുവിളിക്കുന്നടാ മൈര.
പോലിയാടി മോനെ, നായിന്റെ മോന്റെ മോനെ, അപ്പന്റെ അടുത്ത് പോയി പറഞ്ഞാൽ മതി വർത്താനോ. നായിന്റെ മോന്റെ മോനെ, നായിന്റെ മോനെ ആരാന്റെ അടുത്ത് പൈസ വാങ്ങിയിട്ട് എന്നോട് ചേർക്കാൻ വന്നല്ല പോൽ കാലടിച്ച് പൊടിച്ചാല് നായിന്റെ മോനെ, കാലടിച്ച് മുറിച്ചാല് നായിന്റെ മോനെ.
പോലിയാളി മോനെ, നിന്നെ വെല്ലുവിളിക്കുന്നു മൈര, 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 നിന്നെ വെല്ലുവിളിക്കുന്നു.
നിന്റെ അപ്പന്റെ അടുത്ത് നിന്റെ അപ്പന്റെ അടുത്ത് ആ ആ ഇപ്പൊ നിന്റെ നിന്റെ ആയിരിക്കും, നിന്റെ അപ്പന്റെ അടിക്കും, നിന്റെ അപ്പന്റെ അപ്പന്റെ അടിക്കും.
നീയാ നീ നീ കാലടിച്ച് മുറിക്കാ.
എനിക്ക് കാണാ നീ ആരാടാ നീ വിചാരിച്ചത്?
അതിനുമ്പോ നിന്റെ അമ്മേനെ നിന്റെ ഓളെയും കാലടിച്ച് ഞാൻ മുറിക്കും മൈരെ.
അത് അത് നിന്റെ നായിന്റെ മോന്റെ മോനെ.
നിനക്ക് എന്നാ അറിഞ്ഞൂടാ മൈര?
നീ നീ ആരാന്റെ കീട അടിച്ച് ആരാന്റെ പൈസ വാങ്ങി എന്നോട് ചേർക്കാൻ വന്നല്ല നായിന്റെ മോന്റെ മോനെ.
എടാ പൊലിയാളി മോനെ, നിനക്ക്.
ഞാൻ പിള്ളേരെ കണ്ടിട്ടില്ല. ആ.